ഏറെ സ്നേഹമുള്ളവരെ, ആണ്ടുവട്ടത്തിലെ ഇരുപത്തി അഞ്ചാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഏവർക്കും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാറാമത്തെ അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിലൂടെ അവിശ്വസ്തനായ കാര്യസ്ഥനെക്കുറിച്ചാണ് സുവിശേഷം വ്യക്തമാക്കുക. യേശു ശിഷ്യരോട് ഇപ്രകാരം പറഞ്ഞു: ഒരു ധനവാന് ഒരു കാര്യസ്ഥൻ ഉണ്ടായിരുന്നു. അവൻ സ്വത്ത് ദുർവ്യയം ചെയ്യുന്നുവെന്ന് യജമാനന് പരാതി ലഭിച്ചു. യജമാനൻ അവനെ വിളിച്ച് ചോദിച്ചു, നിന്നെപ്പറ്റി ഞാൻ കേൾക്കുന്നത് എന്ത്? നിന്റെ കാര്യസ്ഥരുടെ കണക്ക് ബോധിപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, ആ കാര്യസ്ഥനോട് തൻ്റെ കാര്യസ്ഥതയുടെ കണക്ക് ചോദിക്കുമ്പോൾ അവൻ ഇപ്രകാരം ചിന്തിക്കുകയാണ്, ഞാനിനി എന്തു ചെയ്യും? കിളയ്ക്കാൻ എനിക്ക് ശക്തിയില്ല, ഭിക്ഷയാചിക്കാൻ ലജ്ജ തോന്നുന്നു. അതിനാൽ അവൻ ഇപ്രകാരം തൻ്റെ കടക്കാരെ വിളിച്ചു കൂട്ടുകയാണ്. അവൻ ഇപ്രകാരം തൻ്റെ കടക്കാരെ വിളിച്ചു കൂട്ടി അവൻ വളരെ കൗശലപൂർവം അവൻ കണക്ക് ക്രമീകരിക്കുകയാണ്. തൻ്റെ യജമാന് നൂറളവ് എണ്ണ കൊടുക്കേണ്ടവനോട് അവൻ പറയുന്നു, അൻപതെന്ന് തിരുത്തി എഴുതുവാൻ. നൂറ് കോർ ഗോതമ്പ് കൊടുക്കാനുള്ളവനോട് അത് എൺപതെന്ന് എഴുതുവാനായിട്ട് പറയുകയാണ്. അങ്ങനെ അവൻ്റെ കൗശലപൂർവമായ ബുദ്ധിയോടുള്ള പ്രവൃത്തിയെ യജമാന് ആശ്ലേഷിക്കുകയും ശ്ലാഘിക്കുകയും ചെയ്യുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനം നമ്മെ ഓർപ്പെടുത്തുകയാണ്, സമ്പത്ത് ഒന്നിൻ്റെയും അടിസ്ഥാനമല്ല. ഇന്ന് മനുഷ്യൻ സമ്പത്തിൻ്റെ പിന്നാലെ പരക്കം പായുകയാണ്. സമ്പത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുകയും ദൈവത്തെ മാറ്റി നിർത്തി ദൈവത്തിൻ്റെ അനന്തമായ പരിശുദ്ധിയോടെയുള്ള ബലിയിൽ പോലും പങ്കുചേരാതെ നാണം കെട്ടും പണം നേടിക്കൊണ്ടാൽ നാണക്കേടാ പണം മാറ്റിക്കൊള്ളുമെന്ന ചിന്തയിൽ പണം സമ്പാദിക്കുവാൻ വേണ്ടി ഓടി നടക്കുന്ന മനുഷ്യരെ നമുക്ക് ധാരാളമായിട്ട് കാണുവാൻ സാധിക്കും. ഒരു കവിത ഇപ്രകാരം പറയുന്നില്ലേ, ഇഹത്തിലെ ധനം സുഖം യശസ്സുമാഭിജാത്യവും വഹിച്ചുകൊണ്ടു പോകുകയില്ല മർത്യൻ അന്ത്യയാത്രയിൽ.
ഈ ലോകത്ത് നീ കൂട്ടുന്നതൊന്നും നിനക്കിവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് വിശുദ്ധ പൗലോസ് തിമോത്യൂസിനെഴുതിയ ലേഖനത്തിൽ ആറാമത്തെ അധ്യായം ആറാമത്തെ വാക്യം പറയുന്നത്, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയൊരു നേട്ടമാണ്. കാരണം ഈ ലോകത്തിലേക്ക് നീ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ നിന്നൊന്നും കൊണ്ടുപോകാനും കഴിയുകയില്ല. ഭക്ഷിക്കാൻ ആഹാരവും ധരിക്കാൻ വസ്ത്രവുമുണ്ടെങ്കിൽ അതുകൊണ്ട് നീ തൃപ്തിപ്പെടുക. പക്ഷെ മനുഷ്യനിന്ന് തൃപ്തിയില്ല. തൃപ്തിയില്ലാതെ മനുഷ്യനിങ്ങനെ അലഞ്ഞു നടക്കുകയാണ്. പണത്തിനു വേണ്ടിയിട്ടുള്ള പരക്കം പാച്ചിലാണ്. സാധാരണയായിട്ട് ഇപ്രകാരം ഒരു സാംസ്കാരിക നായകനായ മരണപ്പെട്ടു പോയ സുകുമാർ അഴീക്കോട് സാർ പറയുന്നുണ്ട്, മലയാളിയുടെ നെഞ്ചത്ത് കൈവച്ചാൽ ഒരു ശബ്ദം കേൾക്കാമെന്ന്, നമ്നം വേണം, നമ്നം വേണം എന്ന് പറഞ്ഞാൽ പണം വേണം, പണം വേണം, പണം വേണം. ഇരുപത്തിനാല് മണിക്കൂറും അവൻ ചിന്തിക്കുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, എങ്ങനെ പണമുണ്ടാക്കാം. പണത്തിൻ്റെ പിന്നാലെ മനുഷ്യൻ ഇപ്രകാരം പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് തൻ്റെ വചനത്തിലൂടെ പറയുന്നുണ്ട്, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാറാമത്തെ അധ്യായത്തിൽ പതിമൂന്നാമത്തെ വാക്യം, ഒരുവന് ഇപ്രകാരം ഒരു ഭൃത്യന് രണ്ട് യജമാന യജമാനന്മാരെ സേവിക്കാൻ സാധിക്കുകയില്ല. ഒന്നുകിൽ അവൻ ഒരുവനെ ദ്വേഷിക്കുകയും മറ്റവനെ സ്നേഹിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഒരുവനോട് ഭക്തി കാണിക്കുകയും മറ്റവനെ നിന്ദിക്കുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ ദൈവത്തെയും മാമോനെയും ഒരുമിച്ച് സ്നേഹിക്കാൻ സാധിക്കില്ല. മാമോൻ എന്ന അറമായ പദ പദത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് സമ്പത്തെന്നാണ്. പണം, സമ്പാദ്യം, സമ്പാദിക്കുന്നതെല്ലാം മാമോനാണ്. സമ്പാദിച്ച് സ്വരുക്കൂട്ടുന്നതെല്ലാം മാമോനായിട്ടാണ് പരിഗണിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ എന്തൊക്കെയാണ് സമ്പാദിക്കുന്നത്? വസ്തുവകകൾ, സമ്പത്ത്, സൽപ്പേര്, അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങൾ നമ്മളിങ്ങനെ കൂട്ടിക്കൂട്ടി വയ്ക്കുകയാണ്. സാധാരണയായിട്ട് ഇപ്രകാരം പറയാറുണ്ട്, ഒരമ്മയുടെ ഗർഭപാത്രത്തിൻ്റെ വ്യാപ്തി എന്ന് പറയുന്നത് ഒന്നര സെൻറ്റിമീറ്ററോ അല്ലെങ്കിൽ രണ്ട് സെൻറ്റിമീറ്ററോ ആണ്. ഒരു കുഞ്ഞ് ആ ഗർഭപാത്രത്തെ ഉരുവാകുമ്പോൾ ഈ ഒന്നര സെൻറ്റിമീറ്ററുള്ള അമ്മയുടെ ഉദരം അത് വിസ്തൃതമാവുകയാണ്. അങ്ങനെ ആ ഉദരത്തിൽ രണ്ട് കിലോയോ രണ്ടേകാൽ കിലോയോ അല്ലെങ്കിൽ മൂന്ന് കിലോ ഭാരമുള്ള ഒരു കുഞ്ഞിനെ ഉരുവാക്കുകയാണ്. പിന്നീട് നമ്മൾ കാണുക, ഈ കുഞ്ഞ് ഒരു രണ്ടേ രണ്ടര കിലോയോ മൂന്ന് കിലോയോ ഉള്ള ഒരു കുഞ്ഞ് ഈ ലോകത്തിലേക്ക് ജനിച്ച് ജനിക്കുമ്പോൾ പിന്നീട് ആ ശരീരത്തെ കൂട്ടുകയാണ്. അങ്ങനെ അറുപതും എഴുപതും നൂറ് കിലോ ഒക്കെ ഭാരമുള്ള മനുഷ്യരായിട്ട് മനുഷ്യന്മാർ മാറുകയാണ്. അപ്പം ശരീരത്തിൻ്റെ ഭാരം കൂട്ടി അതൊരു സമ്പാദ്യമാണ്, അതൊരു സമ്പാദ്യമാണ്.
അതിൻ്റെ കൂട്ടിക്കൂട്ടി അതിനെ വിസ്തൃതമാക്കുക. അങ്ങനെ പല മാർഗത്തിലൂടെ മനുഷ്യൻ സമ്പാദ്യമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ നീ ആരെയാണ് നേടേണ്ടത്? മനുഷ്യനിന്ന് പണത്തിൻ്റെയും പ്രശസ്തിയും ഒക്കെ നേടാൻ വേണ്ടി പോകുമ്പോൾ യഥാർത്ഥത്തിൽ അവൻ നേടേണ്ടത് സർവത്തിൻ്റെയും ഉടയവനായ ദൈവത്തെയാണ്. നിനക്ക് ഈ ശരീരം നൽകിയ ദൈവത്തെ, നിനക്ക് ഈ പണം നൽകിയ ദൈവത്തെ, നിനക്ക് ഭവനം നൽകിയ ദൈവത്തെ, നിനക്ക് ജോലി നൽകിയ ദൈവത്തെ, നിനക്ക് പ്രശസ്തി നൽകിയ ദൈവത്തെയാണ് യഥാർത്ഥമായിട്ട് നീ നേടേണ്ടത്. പക്ഷേ അങ്ങനെയല്ല അവൻ ചെയ്യുക. അവൻ എന്താ നേടുന്നത്? അവൻ ഇതെല്ലാം വലിച്ചു വാരി കൂട്ടുവെക്കുകയാണ്. അവൻ ഒരിക്കലും ഒന്നും നേടാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ വചനപ്രഘോഷണത്തിൽ ഈ യൂട്യൂബ് ചാനലിലൂടെ അച്ഛൻ ഇപ്രകാരം പറയുകയുണ്ടായി, ആ സന്യാസി ഉപേക്ഷിച്ചതെല്ലാം പിന്നീട് തൻ്റെ ഭാണ്ഡക്കെട്ടിൽ നിറഞ്ഞിരിക്കുന്നത് അത് തൂക്കിക്കൊണ്ട് നടക്കാൻ പറ്റാഞ്ഞ പറ്റാതായ അവസ്ഥയിൽ അവൻ ആ ഭാണ്ഡക്കെട്ട് തുറന്നു നോക്കിയപ്പോൾ താൻ പണ്ടെങ്ങോ ഉപേക്ഷിച്ചതെല്ലാം കുന്നുകൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് അവന് മോക്ഷം പ്രാപിക്കാൻ പറ്റിയില്ല എന്നാണ് പറയുക. അതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉപേക്ഷിക്കാതെ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുകയില്ല. ഉപേക്ഷിക്കാതെ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുകയില്ല. അതാണല്ലോ ഇപ്രകാരം പറയുന്നത്, പല്ലി അതിനെ നമ്മളൊരു വടി കൊണ്ട് അടിക്കാൻ വേണ്ടി പോയാൽ അത് രക്ഷപ്പെടാൻ വേണ്ടി തൻ്റെ വാല് മുറിച്ച് കളയും. മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി തൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായി വാല് മുറിച്ച് മാറ്റുകയാണ്. അപ്പം രക്ഷപ്പെടണമെങ്കിൽ ചിലതൊക്കെ നമ്മൾ ഉപേക്ഷിച്ചില്ലെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുകയില്ല. ഒരിക്കലും ഒരു ഒരു പ്രവാസി ഒരു ഒരു പ്രവാസി അവൻ വിദേശത്ത് ജോലിക്ക് ആയിരുന്നു. അവൻ്റെ അവൻ്റെ ഏകദേശം യൗവനം മുതൽ അവൻ പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് അവൻ ഈ വിദേശത്ത് ജോലി ചെയ്യുകയാണ്. വിവാഹിതനായി, അവൻ രണ്ട് കുട്ടികളുണ്ടായി. പക്ഷേ അവൻ്റെ എൺപതാമത്തെ വയസ്സിൽ ധാരാളം സമ്പത്ത് കൂട്ടിയ മനുഷ്യൻ തൻ്റെ കൂട്ടുകാരോട് പറയുകയാണ്, എനിക്ക് ധാരാളമായിട്ടുള്ള സമ്പാദ്യമുണ്ട്, പക്ഷേ ഞാൻ ജീവിക്കാൻ മറന്നുപോയി. എൻ്റെ ഭാര്യയുടെ യൗവനത്തെ ഞാൻ മറന്നുപോയി. എൻ്റെ യൗവനത്തെ ഞാൻ നശിപ്പിച്ചു കളഞ്ഞു. എൻ്റെ കുട്ടികളുടെ കുട്ടിത്തം ഞാൻ കാണാൻ പറ്റിയില്ല. എൻ്റെ കുട്ടികളുടെ ഓരോ വളർച്ചയെയും എനിക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞില്ല. ധാരാളം സമ്പത്തുണ്ട്, പക്ഷേ ഞാൻ ജീവിക്കാൻ മറന്നുപോയി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനും നിങ്ങളുമൊക്കെ ഇങ്ങനെ തന്നെയാണ്. കാരണം ജീവിക്കാൻ പലരും മറന്നു പോവുകയാണ്. ജീവിതമെന്ന് പറയുന്ന ഒരു കഥ പോലെയാണ്. അതെത്ര നീളമുള്ളതാണെന്നതല്ല, എത്ര നല്ലതാണ് എന്നതാണ് പ്രധാനം. അപ്പോൾ ജീവിക്കുന്ന കാലം അത്രയും സന്തോഷത്തോടെ, സമാധാനത്തോടുകൂടെ, സംതൃപ്തിയോടുകൂടെ ജീവിക്കാനായിട്ട് കഴിയാതെ ഈ സമ്പത്തിൻ്റെ പിന്നാലെ പരക്കം പായുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ യൗവനവും നമ്മുടെ ജീവിതവും നമ്മുടെ സമാധാനവും നമ്മുടെ സന്തോഷവുമൊക്കെ നഷ്ടപ്പെട്ടു പോവുകയാണ്. അതിനാൽ ഈ ജീവിതത്തിൽ നമ്മൾ നേടേണ്ടത് നേടാതെ പണത്തിൻ്റെ പിന്നാലെ പോകുമ്പോൾ സർവ്വതും നൽകിയ ദൈവത്തെ നമ്മൾ മറന്നുപോവുകയാണ്. എന്നാലും കർത്താവ് ഇപ്രകാരം സുവിശേഷം വിശുദ്ധ ലൂക്ക പതിനാറിൻ്റെ ഒൻപതിൽ ഇപ്രകാരം പറയുകയാണ്, അധാർമിക ഇപ്രകാരം വചനം പറയുകയാണ്, അധാർമികമായിട്ടുള്ള സമ്പത്ത് കൊണ്ട്, അധാർമികമായിട്ടുള്ള വചനം പറയുന്നു ഒൻപത്, ഞാൻ നിങ്ങളോട് പറയുന്നു, അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചു കൊള്ളുവിൻ. എന്താണ് ഈ അധാർമികമായ സമ്പത്ത്? പ്രിയപ്പെട്ടവരെ, എനിക്ക് അവകാശമില്ലാത്ത പലതിനെയും ഞാൻ മറ്റുള്ളവരിൽ നിന്നും പറ്റിച്ചെടുക്കുകയും വഞ്ചിച്ചെടുക്കുകയും ചെയ്യുന്നതെല്ലാം അധാർമികമായിട്ടുള്ള സമ്പത്താണ്. കർത്താവ് പറയുകയാണ്, നിൻ്റെ നീ നേടിയെടുത്ത ഈ സമ്പത്ത് കൊണ്ട് നിന്നെ സ്നേഹിതരെ നേടുവാനായിട്ട്. കാരണം എന്താണ്? നീ നേടിയിരിക്കുന്ന ഈ സമ്പത്ത് കൊണ്ട്, നിനക്ക് സ്വരൂക്കൂട്ടി വച്ചിരിക്കുന്ന ഈ സമ്പത്ത് കൊണ്ട് സ്നേഹിതരെ അവർക്കുമായി പങ്കുവയ്ക്കുവാനായിട്ട് നിനക്ക് കഴിഞ്ഞാൽ, പ്രിയപ്പെട്ട മക്കളെ, അവസാന കാലത്ത് നിത്യകൂടാരത്തിലേക്ക് ഇതെല്ലാം നശിച്ചു പോയാലും ദൈവം നിനക്ക് നിത്യകൂടാരം നിനക്കായി സമ്മാനിക്കും. നീ നേടിയിരിക്കുന്ന ഈ സമ്പത്ത് കൊണ്ട് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുക. നിനക്ക് ദൈവം നൽകിയിരിക്കുന്ന രണ്ട് കൈകൾ മറ്റുള്ളവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുക. നിനക്ക് ദൈവം നൽകിയിരിക്കുന്ന രണ്ട് കാലുകൾ, അതുകൊണ്ട് അവരെ അവിടെ അരികിൽ ഓടിയെത്താൻ പറ്റണം. നിൻ്റെ കരങ്ങൾ കൊണ്ട് മറ്റുള്ളവൻ്റെ കണ്ണുനീര് തുടയ്ക്കാൻ പറ്റണം. നിനക്കുള്ള സമ്പാദ്യങ്ങൾ കൊണ്ട്, ആഹാരം കൊണ്ട് മറ്റുള്ളവൻ്റെ വിശപ്പടക്കാൻ പറ്റണം. നിൻ്റെ ഹൃദയ ഹൃദയം കൊണ്ട് മറ്റുള്ളവൻ്റെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ അറിയുവാൻ പറ്റണം. അവൻ്റെ വേദനകളെ കേൾക്കുവാൻ പറ്റണം. അതാണ് പ്രിയപ്പെട്ടവരെ, നിനക്ക് ദൈവം നൽകിയിരിക്കുന്ന ഈ സമ്പാദ്യം കൊണ്ട് മറ്റുള്ളവരെ നീ നേടുമ്പോൾ തീർച്ചയായിട്ടും അവസാനം നിനക്ക് ദൈവം നിത്യകൂടാരം നിനക്കായി നൽകും. അതുകൊണ്ട് ഈ ലോകത്തിൽ ഈ സമ്പാദ്യങ്ങളെല്ലാം നിനക്ക് നഷ്ടപ്പെട്ടു പോയാലും ദൈവം നിനക്ക് വേണ്ടി നിത്യകൂടാരം നിനക്കായി തുറക്കപ്പെടും. അതുകൊണ്ട് നിത്യജീവൻ നിനക്ക്, ആ നിത്യജീവനിലോടുകൂടി നിൻ്റെ നിത്യകൂടാ ദൈവത്തിൻ്റെ നിത്യകൂടാരത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കും. അതിനാൽ ഇന്നത്തെ വചനത്തിൻ്റെ ബോധ്യം, അർത്ഥം മനസ്സിലാക്കി ദൈവം നിനക്ക് നൽകിയിരിക്കുന്ന സമ്പത്ത് അത് നീ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനായിട്ട് കഴിയണം. ബുദ്ധിയോടുകൂടെ, നീ വിവേകത്തോടുകൂടെ നീ അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാൻ കഴിഞ്ഞില്ല എങ്കിൽ നിനക്ക് നിത്യകൂടാരത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുകയില്ല. പ്രഭാഷകൻ്റെ പുസ്തകം അഞ്ചാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം പറയുന്നുണ്ട്, സമ്പത്തിൽ ആശ്രയിക്കരുത്, എനിക്ക് മതിയാവോളം ഉണ്ടെന്ന് മേനി പറയുകയും അരുത്. സ്വന്തം കഴിവിൽ ആശ്രയിച്ച് ഹൃദയ അഭിലാഷങ്ങൾക്കൊത്തവിധം നീ ജീവിക്കരുത്. ആരുണ്ട് എന്നെ നിയന്ത്രിക്കാനെന്ന് നീ പറയരുത്. കർത്താവ് നിന്നെ ശിക്ഷിക്കും തീർച്ച. അതിനാൽ നിത്യകൂടാരത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ബുദ്ധിയോടുകൂടെ വിവേകത്തോടുകൂടെ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാൻ നിനക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കർത്താവിൻ്റെ ആ നിത്യകൂടാരത്തിലേക്ക് പ്രവേശിക്കുവാൻ നിനക്ക് കഴിയും. അതിന് ദൈവം നിനക്ക് ഇട നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും സർവശക്തൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവാനുഗ്രഹം നിങ്ങൾക്കായി നേരുന്നു.